What is, what is happening, sir? Nathuram Godse. Nathuram Godse, the murderer of Mahatma Gandhi, will be a national hero. And Sitaram Yechury and Deputy Chairman will be anti-national. Is this the nationalism we have to seek?
അടിയുറച്ച ആദർശങ്ങൾക്കൊപ്പം വിട്ടുവീഴ്ചകളില്ലാതെ നിലകൊണ്ട വിപ്ലവ സൂര്യൻ comrade Sitaram Yechury.
And you say you castigate the entire university as being anti-national. You, you say that they, these are the enemies of our country, the students here.
സൗമ്യതയും വിനയവും മുഖമുദ്രയാക്കിയ യെച്ചൂരിയുടെ പെട്ടെന്നുള്ള വിടവാങ്ങൽ വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്.
By all means, you, you take it. What is happening?
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കൊല്ലത്ത് നടക്കുന്ന സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിലും ആ അസാന്നിധ്യം വലുതായിരുന്നു.
Nathuram Godse. Nathuram Godse, the murderer of Mahatma Gandhi, will be a national hero.
സമ്മേളന പ്രതിനിധിയായ K V Abdul ഖാദറിന്റെ ചുവപ്പിന്റെ അണയാത്ത നക്ഷത്രം സമ്മേളനത്തെ യെച്ചൂരിയുടെ ഓർമ്മകളിലൂടെ കടത്തിക്കൊണ്ടുപോയി.
And Sitaram Yechury and Deputy Chairman will be anti-national. Is this the nationalism we have to seek? You are saying to instill nationalism in the students, there will be a huge national flag in every central university, two hundred and seven meters or feet. Very good. You put it all over the country. But remember, sir, remember, the, nat-, the tricolor in our hearts, the national flag in our hearts is much larger than all the national flags that they can put together. And you don't have to teach us Deshbhakti. We don't want certificates of patriotism by these sort of double standards that they practice.
മുഖ്യമന്ത്രി പിണറായി വിജയൻ, C P I M polit bureau അംഗം എം എ ബേബി, സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ എന്നിവർ എഴുതിയ ലേഖനത്തിന്റെ ശേഖരമാണ് പുസ്തകം. യെച്ചൂരി എന്ന മഹാനായ നേതാവിന്റെ പ്രസക്തി എന്താണ് എന്നതാണ് പുസ്തകം പറയുന്നതെന്ന് കെ വി അബ്ദുൽ ഖാദർ.
സീതാറാം യെച്ചൂരി എന്ന അതുല്യ അതുല്യനായ ആ, ദേശീയ രാഷ്ട്രീയ നേതാവിനെക്കുറിച്ചുള്ള പല വ്യക്തികളുടെയും ഓർമ്മകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇത് ആ, യെച്ചൂരി എന്ന മഹാനായൊരു നേതാവിൻ്റെ ആ, പ്രസക്തി, അതിൻ്റെ പ്രാധാന്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആ, ഏറ്റവും പ്രസക്തമായ ഒരു കാലത്താണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും വായനക്കാർക്ക് യെച്ചൂരിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സംഭാവനകളെക്കുറിച്ചും പഠിക്കാനുള്ള ഒരു ഒരു പാഠപുസ്തകമായിട്ട് ഈ പുസ്തകം പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കോമ്രേഡ് സീതാറാം യെച്ചൂരി, നിങ്ങൾക്ക് മരണമില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇതാണ് ഓരോ പാർട്ടി പ്രവർത്തകരും പറയുന്നത്. പ്രമോദ് പന്നിയോടിനൊപ്പം എസ് ഷീജ, kairali news, കൊല്ലം.